ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വിവാദ പരാമർശവുമായി നമ്മുടെ നടൻ ഷൈൻ ടോം ചാക്കോ. ഷൈൻ ടോം ചാക്കോ വിവാദ പരാമർശവുമായി വരുമെന്നുള്ളത് Politics Kerala യ്ക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഈ വാർത്ത പുറത്തുവിടുന്നത്. മുമ്പ് മയക്കുമരുന്നുമായി പിടിച്ചിട്ടുണ്ട് ഷൈൻ ടോം ചാക്കോയെ, തെളിവ് സഹിതം എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു. അദ്ദേഹം ഇപ്പൊ പറയുന്നത് പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിച്ചവരോട് ചോദിക്കണം എന്നാണ്. ഞാൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല എന്നാണ്. പീഡിപ്പിക്കുന്നത് കണ്ടിട്ടില്ല എന്നാണ്. ഒരു സ്ത്രീ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നതിന് മുമ്പേ ആ സ്ത്രീയും പുരുഷനും തമ്മിൽ ഇടപാട് കാണുമല്ലോ. അപ്പോൾ തന്നെ ആ സ്ത്രീ കരണം നോക്കിയൊന്ന് കൊടുത്താൽ തീരാവുന്നതല്ലേ പ്രശ്നം. അങ്ങനെ കരണം നോക്കി കൊടുക്കാൻ പറ്റുമോ ഷൈൻ ടോം ചാക്കോ? ഷൈൻ ടോം ചാക്കോ നല്ല നടനാണ്, നല്ല ജീവിതത്തിലും നല്ല അഭിനേതാവാണ്. മുമ്പ് മയക്കുമരുന്നുമായി നിങ്ങളെ പിടിച്ചു, നിങ്ങൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ഒരാൾ പീഡിപ്പിക്കുന്നെങ്കിൽ ഒരു സ്ത്രീ കരണം നോക്കിയെന്ന് കൊടുത്താൽ തീരുന്നതല്ലേ പ്രശ്നമെന്ന്. സിനിമാ ലോകത്ത് ഒരു പുതുമുഖ നടി എത്തുമ്പോൾ അവർക്ക് അവസരങ്ങൾ കൊടുക്കാം എന്ന് പറഞ്ഞ് പലരും സമീപിക്കും. അതൊന്നും ഷൈൻ ടോം ചാക്കോയ്ക്ക് അറിയാവുന്ന സംഭവമല്ലല്ലോ. ഷൈൻ ടോം ചാക്കോ ഒന്ന് പറയുന്നുണ്ട്, പുതുതായി വരുന്ന പെൺകുട്ടിയെ ഇവിടെ ആരും പിടിച്ചു വെച്ചൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. ഇവിടെ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല, ചുറ്റും നടക്കുന്ന കാര്യമാണെന്ന്. അധ്യാപകർക്കിടയിൽ നടക്കാറുണ്ട്, I A S I P S ഉദ്യോഗസ്ഥർക്കിടയിൽ നടക്കാറുണ്ടോ? ഒരിടത്തും നടക്കാറില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് മദ്യവും മയക്ക് മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കുന്നത് അവരുടേതായ കാര്യങ്ങളാണ്, അവരുടേതായ കാര്യങ്ങളാണ്, അത് അവരുടെ സ്വാതന്ത്ര്യമാണെന്നാണ്. നിങ്ങൾ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണത്. മാധ്യമങ്ങളോട് ക്ഷുഭിതനായാണ് ഷൈൻ ടോം ചാക്കോ സംസാരിച്ചത്. എന്തായാലും ആ മാധ്യമ പ്രവർത്തകർക്ക് നട്ടലില്ലാത്തതുകൊണ്ട് ഷൈൻ ടോം ചാക്കോയെ കൂടുതൽ ചോദ്യങ്ങൾക്ക് വിധേയമാക്കിയില്ല. ഷൈൻ ടോം ചാക്കോ പറയുന്നത് കരണം നോക്കിയൊന്ന് കൊടുത്താൽ തീരുന്നതല്ലേ പ്രശ്നമെന്നാണ്. അങ്ങനെ കരണം നോക്കി ഒന്ന് കൊടുത്താൽ ആ കുട്ടിയുടെ ഭാവി എന്താവും? അഭിനേതാവ് എന്ന രീതിയിൽ സിനിമാ രംഗത്തേക്ക് വരുന്ന ആ കുട്ടിയുടെ ഭാവി അതോടെ തീരും. അതുകൊണ്ട് ഷൈൻ ടോം ചാക്കോ ഈ നമ്പറൊക്കെ കൈ വെച്ചേക്ക്. നിങ്ങൾ ആരാണെന്ന് ഞങ്ങൾക്കും അറിയാം, നിങ്ങൾ ആരാണെന്ന് കേരളത്തിനും അറിയാം. നിങ്ങളെ മുമ്പ് മയക്കുമരുന്നുമായി പിടികൂടിയ സംഭവമൊക്കെ ഇതിഹാസ എന്ന ചിത്രത്തിന് ശേഷം മയക്കുമരുന്നുമായി പിടികൂടിയ സംഭവമൊക്കെ വലിയ ചർച്ചയായതാണ്. നിങ്ങൾ ഓരോ ന്യായങ്ങൾ പറയുന്നു, മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതരായി പോകുന്നു. അങ്ങനെ ക്ഷുഭിതനായി പോകുന്നതിൽ എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഞങ്ങളൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിങ്ങൾ കുറ്റാരോപിതനാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ കുറ്റാരോപിതനാണെന്ന് തെളിയിച്ചത് നിങ്ങൾ നിങ്ങൾ മാത്രമാണ്. അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്കും വിക്ഷുബ്ധനായി പോകേണ്ട കാര്യമുണ്ട്? നിങ്ങൾക്ക് ധൈര്യമായിട്ട് നെഞ്ചു വിരിച്ചെന്ന് അഭിപ്രായം പറയാമല്ലോ. അതുകൊണ്ട് ഷൈൻ ടോം ചാക്കോ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട. നിങ്ങളെ മയക്കുമരുന്നുമായി പിടിച്ച വ്യക്തിയാണ്. അത് വെറും കഞ്ചാവുമായല്ല നിങ്ങളെ പിടിച്ചത്. Politics Kerala യുടെ അറിവിൽ നിങ്ങൾ രക്ഷപ്പെട്ടത് നിങ്ങൾ ഉപയോഗിക്കാവുന്ന പരിധി മയക്കുമരുന്ന് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന് കണ്ടതുകൊണ്ടാണ്. കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചാ വിഷയമാവുകയാണ്. ഷൈൻ ടോം ചാക്കോ മാധ്യമങ്ങളോട് ക്ഷുഭിതനായൊക്കെ പോയിരിക്കുന്നു. മാധ്യമങ്ങളോട് വിക്ഷോഭം കാണിച്ചിട്ടും ഒന്നും കാര്യമില്ല. ഇത് സത്യസന്ധമായ ഒരു റിപ്പോർട്ടാണ്. എനിക്ക് തോന്നുന്നു കേരള ചരിത്രത്തിൽ ആദ്യമായി സിനിമാ മേഖലയിലെ അസംബന്ധങ്ങൾ, സിനിമാ മേഖലയിലെ കൊള്ളരുതായ്മകൾ ഒക്കെ പുറത്തുവിട്ട റിപ്പോർട്ടാണ്. എന്തായാലും പ്രതികരിച്ചതിലൂടെ, ക്ഷുഭിതനായി പ്രതികരിച്ചതിലൂടെ ഷൈൻ ടോം ചാക്കോ പറയുന്നു, ഞാനും കള്ളനല്ലേ.